ഡാ ബിജു പോലീസേ, ഒരു ചായ ഉണ്ടോടാ?
എടോ. ഉം.
ഡാ തീയുണ്ടോ?
എന്റെ രംഗം
എന്തു വാടാ? ഏ, ഒന്ന് അനങ്ങി വാടാ. എവിടാ? ഏ, നിന്റെ കയ്യിൽ തീയുണ്ടോടാ? ഉം. ഇനിയെങ്കിലും ഒന്ന് പോയിക്കൂടാ. എന്തോ?
ഓ, വീട്ടിലെ അവസ്ഥയൊക്കെ വളരെ പരിതാപകരാ സാർ. അതൊരു കഥ. നമ്മുടെ വൈശാഖൻ ചത്തേ പിന്നെ, നമ്മുടെ വൈശാഖൻ സാറേ ചത്തേ പിന്നെ ഈ സ്റ്റേഷനിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ ആരെങ്കിലും വേണമല്ലോ.
ഡാ അബ്ദുള്ള, ഡാ എടാ തീ തന്നിട്ട് പോടാ.
പോടെ.
അബ്ദുള്ള ഡാ തീ.
ഒന്ന് വേഗം നടക്കൂട്ടിയേ.
അത് കൊള്ളാലോ. അവസാനം ലളിതമായി തോറ്റ് പിൻവാങ്ങിയെന്നാ ഞങ്ങള് കരുതേ.
അങ്ങനെ അങ്ങോട്ട് തോറ്റ് പിന്മാറാൻ പറ്റുമോ? യൂണിഫോം ഇട്ട് ബാഗും എടുത്തിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ എന്താ നിരീക്ക? ഇങ്ങോട്ട് വരികന്നല്ലേ നിരീക്ക. എന്നാ കഥ എന്താ? കണ്ണി കണ്ട കൂളിപ്പിള്ളേരുടെ കൂടെ കൂട്ടുകൂടി കറങ്ങി നടക്ക എന്നെ.
ആ വാ ഇരിക്ക്.
എത്ര നാളായി ഇവൻ എന്നെ പറ്റിക്കണമെന്നറിയോ? പിടിക്കുമെന്നായപ്പോഴാവും നേർച്ചയുണ്ടെന്നും പറഞ്ഞ് എന്നെയും കൂട്ടി പഴനിക്ക്, അവിടുന്ന് അങ്ങോട്ട് തിരുപ്പതിക്ക്.
നീ ഇത് എവിടെയായിരുന്നു?
എന്നിട്ടോ കൂട്ടുകാരനോട് സംസാരിക്കണ കണ്ടപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്. രണ്ടു ദിവസം കൂടെ കഴിഞ്ഞ ഇവിടുത്തെ പണി അങ്ങോട്ട് പോകുന്ന. എന്താ പോരെ?
അത് ശരിയാ.
എന്ത് ശരി?
അല്ല, വന്നില്ലായിരുന്നെങ്കിൽ പണി പോയേനെ.
ഒരു ഒരു ചായ പോലെ അകത്തിരുന്ന് കുടിക്കാൻ പറ്റില്ല.
നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ട് കുട്ടികൾ വന്നില്ലാച്ച ഒന്ന് വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞൂടെ?
ആന്ന് നോക്കി കുട്ടൻ പറ്റുന്നത്.
ആ പിന്നെ സ്കൂൾ കുട്ടിയല്ലേ.
അതെങ്ങനെയാ? ചെയ്യില്ല.
എന്നിട്ട് എവിടെയൊക്കെ പോയി?
ഈ നാട് ഒരു കാലത്ത് നന്നാവില്ല.
പഴനി, തിരുപ്പതി, അങ്ങനെ
ഇതിനൊക്കെ കാശോ?
ഇനി ഗോവിന്ദൻ എന്തേലും എന്താ
മുത്തശ്ശിയുടെ.
അപ്പൊ നീ ഇത് കേൾക്കണം.
ചെയ്യേണ്ടതെന്ന്.
പക്ഷെ ഞങ്ങളെന്തിനാ അതൊക്കെ കേൾക്കണേ?
ദൈവദൂതർ പാടി സ്നേഹദൂതർ പാടി ഈ ഒലീവിൻ പൂക്കൾ ചൂടിയ. ഉം. തീയുണ്ടോടാ?
ഈ നഞ്ചൻകോട്ടയിലെ ഏറ്റവും സമാധാനമുള്ള സ്ഥലം ഈ കാണുന്ന പോലീസ് സ്റ്റേഷനാണ്.
ആ അയ്യടാ.
ഞങ്ങൾ കുറച്ചുപേര് വരുന്നു പോകുന്നു, അത്രയേ ഉള്ളൂ.
ഉം ഉം. ഓ അയ്യോ, എന്ത് പാവം.
പ്രാണാന്തം കലിയുദ്ധം, അഹം വിഷ്ണോരവതാരം, ആളിക്കത്തും സംഹാരം കൽക്കി.
ഈ മൈത്രി ഇനി ഇവിടെ വേണ്ട. എനിക്കതങ്ങോട്ട് പിടിക്കുന്നില്ല. പോലീസ് സ്റ്റേഷൻ അത് മതി. ഈ നഞ്ചങ്കോട്ടയിലെ ആരുടെയും കണ്ണീരൊപ്പാൻ വന്നതല്ല ഞാൻ. പക്ഷെ കരയിക്കുന്നവന്റെയൊക്കെ തല ഞാൻ അടിച്ചു പൊളിക്കും. ഞാനിവിടെ കുറച്ച് നാളുണ്ടാവും. ഞാനുള്ളിടത്തോളം ഇതൊരു പോലീസ് സ്റ്റേഷനും നിങ്ങളൊക്കെ ഇവിടുത്തെ പോലീസുകാരുമായിരിക്കും. അങ്ങനെയല്ലേ? അങ്ങനെയാണ്. ഇവിടുത്തെ ആര് എന്ത്?
ഞാൻ ഹെഡ് കോൺസ്റ്റബിൾ അബ്ദുള്ള, വയസ്സ് നാൽപ്പത്തി ആറ്, ഭാര്യയും മകളുമുണ്ട്.